എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം സോ അയാൾ വന്നിട്ട് ആദ്യംമാരാൾ വന്നിട്ട് ഇത്രയും കാര്യമായിട്ട് ഒരു ടോപ്പിക്ക് പറയുമ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു എല്ലാവരും ആ ടോപ്പിക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു അതിന് പകരം അയാള് ലൈം ലൈറ്റിൽ വരാനായിട്ട് നോക്കുകയാണ് അല്ലെങ്കിൽ അയാള് പെട്ടെന്ന് അയാൾക്ക് കണ്ടന്റ് ഒന്നുമില്ല കണ്ടന്റ് നോക്കുകയാണ് എന്തൊക്കെയാ പറയുന്നത് ഈ അയാളൊരു മേൽ ഷോർണിസ്റ്റ് എന്നൊരു കിരീടം അയാൾക്കുണ്ട് അപ്പം ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു അത് ഞാനും ഈ പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് റീല് കണ്ട് മാത്രമാണ് ഞാനും അയാളെക്കുറിച്ച് എന്താ എൻ്റെ ഒപ്പീനിയൻ എഴുതിയിട്ടുണ്ട് അയാൾക്കെതിരെയായിട്ടുള്ള കാര്യം പക്ഷെ ഈ ഒരു സമയത്ത് അയാൾ പറയുന്നത് ഉള്ള കാര്യമാണ് അപ്പൊ അതിനെ ആ രീതിയിൽ എടുക്കാതെ ഇപ്പോഴും അയാളുടെ ടാഗിനെ വലിച്ച് കിറി ഐ മീൻ അയാൾക്കുള്ള ഈ മേൽ ഷാവനിസം എന്ന ടോപ്പിക്കിനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി മെയിൻ ടോപ്പിക്കിൽ നിന്ന് എല്ലാവരും പോവുകയാണ് സോ ഓക്കെ ലൈബി എൻ്റെ കാര്യം ഞാൻ പറയാം മൂന്ന് വർഷം ആണ് എനിക്ക് ആദ്യമായിട്ട് ഉള്ള എന്താ ആദ്യമായിട്ടുള്ള എൻ്റെ ബിഗ് ബോസ് ഓഡീഷനിന് വേണ്ടി എൻ്റെ ഒരു കോൾ വരുന്നത് ഞാൻ ഈ ഷോ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളാണ് അതുകൊണ്ട് ഞാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു ഞാൻ ഈ ഷോ വിട്ടതാണ് എനിക്ക് ഈ ഒരു ഇഷ്യൂ വന്നപ്പം ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് വരണം എന്നാഗ്രഹിച്ച ഒരാളാണ് ഇത് എന്നെ ആയിഷന്നാൽ ഞാനിപ്പോൾ പറയുന്നില്ല ഇറ്റ്സ് വെരി പേഴ്സണൽ ലെറ്റ് ഇറ്റ് ബി ഞാനത് ഇതുവരെ പബ്ലിക്കലി വന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല സോ അത് അങ്ങനെ ഇട്ടേക്കാം അപ്പം ആ ഒരു സംഭവം അതെനിക്ക് പിഴ്സണൽ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ഒരു ലാസ്റ്റ് സീസണിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അങ്ങനെ കയറാനായിട്ട് അപ്പം എന്നോട് ചോദിച്ചു സോ ഫസ്റ്റ് ഞാൻ ഓക്കെ പറഞ്ഞു അത് കഴിഞ്ഞ് എന്നോട് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് അയച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഐസെ എന്താ വേണ്ട എന്നും പറഞ്ഞ് ഞാൻ അതിന് വേണ്ടാന്നല്ലേ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ അയച്ചു തരാമെന്നും പറഞ്ഞ് ഞാൻ അതിന് വിട്ടു അപ്പം ഈ ഒരു വ്യക്തി ഈ പറഞ്ഞ ഞാനിപ്പോൾ ഈ പറയുന്ന വ്യക്തി ഈ ജഡ്ജിംഗ് പാനലിനകത്തിരിക്കുന്ന ഒരാളാണ് അയാൾ അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് ഈ സീസൺ എത്തിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു ഈ സീസൺ എത്തുന്നതിന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞു ഓഡിഷൻ വരും ഞാൻ വിളിക്കാം അപ്പം താൻ വരണം ഞാൻ പറഞ്ഞു ശരി കേട്ടോ ഞാൻ എന്തായാലും വരാം അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പോൾ ഈ ഷോയുടെ ആവശ്യമുണ്ട് അതുകൊണ്ട് ഞാൻ എന്തേലും വരും എന്നു പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഓഡിഷന് സമയം എത്തി സമയം സമയത്തിൽ ഫസ്റ്റ് ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ട് തേർഡ് റൗണ്ട് വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു ലാസ്റ്റ് ലാസ്റ്റത്തെ സമയമാണ് ഞാൻ എന്നെ എടുക്കാതായത് അപ്പം ഓരോ റൗണ്ട് കഴിയുന്നതിനിടയ്ക്കയും ഇയാൾ എനിക്ക് രാത്രി മാത്രമേ മെസ്സേജ് അയക്കാറുള്ളൂ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ഒരു മണിക്ക് സമയങ്ങളിലെനിക്ക് മെസ്സേജ് അയക്കാറുള്ളൂ എടുക്കാറുള്ളൂ ഇയാൾക്കൊക്കെ സ്ഥിരമായിരുന്നു ഈ മെസ്സേജുകൾ ഇപ്പോഴും എന്താ എൻ്റെ കയ്യിൽ ആക്ച്വലി എൻ്റെ കയ്യിൽ മെസ്സേജസിൻ്റെ സ്ക്രീൻഷോട്ട്സ് എനിക്ക് ഇപ്പോഴും ഉണ്ട് സോ ഈ സംഭവങ്ങൾ അപ്പോൾ എനിക്ക് ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും കഴിഞ്ഞിട്ട് ആ മെസ്സേജ് മെസ്സേജൊക്കെ എൻ്റെ ബോയ്ഫ്രണ്ട് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട് ഈ കയക്കുന്ന ഒരു ഇച്ചിരി ഉളപ്പ് വേണ്ടേ ഓപ്പോസിറ്റിൽ നിന്ന് എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ അത് അയാളുടെ എനർജി റെസിപ്രക്രിയേറ്റ് ചെയ്തിട്ട് ഒരു റെസ്പോൺസും പോവാറില്ല അപ്പോൾ പിന്നെ അയാൾ നിർത്തായിരുന്നു അയാൾ കൊഞ്ചി കുഴഞ്ഞ് കുറെ ഒക്കെ ഇട്ട് കുറച്ചിങ്ങനെ ലവ് ചിഹ്നം ഒക്കെ ഇട്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത് അപ്പോൾ ഞാനത് മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിന് ഞാൻ റിപ്ലൈ എടുക്കാറുണ്ട് അതല്ലാണ്ട് എന്നോട് വന്നിട്ട് ട്രാൻഡർത്ത് വരാറുണ്ടോ എങ്കിൽ കാണണോ ബാംഗ്ലൂരിൽ ഞാൻ വരുമ്പോൾ പറയാം അതാണ് ഇതാണ് അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സീസൺ ബിഗ് ബോസിന്റെ ഫൈനൽ ഫിനാലിൽ നടക്കുന്ന സമയത്ത് എന്റെ അടുത്ത് പറഞ്ഞു മുംബൈയിലാണ് വാ ഷോ കാണാം എന്നിട്ട് അയാൾ എന്നെ വിളിച്ചു അപ്പം ഞാൻ ആ വേറൊരു കാര്യം എന്നെ ഇയാളെ നോർമൽ കോൾ ചെയ്യാറില്ല ഇയാൾ എപ്പോഴും ചെയ്യുന്നത് എന്റെ വാട്സാപ്പിൽ മാത്രമേ കോൾ ചെയ്യാറുള്ളൂ അപ്പം ഞാൻ പോവേ വാട്സാപ്പിൽ എന്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും കോൾ ചെയ്താൽ ഞാനത് എടുക്കാറില്ല രണ്ടുപേരുടെയും നെറ്റ്വർക്ക് കണക്ഷൻ പ്രോപ്പർ ആയതുമല്ലേ അത് എടുത്തിട്ട് കാര്യമുള്ളൂ അപ്പോൾ ഞാൻ രണ്ടും പോളും എടുക്കാറില്ല ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ നോർമൽ കോളാണെന്ന് എല്ലാവരും തിരിച്ച് വിളിക്കുന്നത് ഇയാളെ ഞാൻ അങ്ങനെ വിളിക്കും എന്താ കേട്ടാൽ ചോദിച്ചു വിളിക്കും അപ്പോൾ അപ്പോൾ ഇയാൾ പറയും ഇത് ഈ കോൾ ശരിയല്ല നമുക്ക് വാട്സപ്പ് കോൾ മതി എന്നും പറഞ്ഞിട്ട് ഈ കോൾ കട്ട് ചെയ്തിട്ട് പിന്നെയും ഇയാൾ വാട്സാപ്പ് കോൾ ചെയ്യാൻ ഞാൻ വാട്സാപ്പ് കോൾ ഒരിക്കലും രണ്ടു ഞാൻ എടുത്തിട്ടുള്ളൂ അല്ലെങ്കിൽ ഞാൻ ഇല്ല ഞാൻ ഇയാൾ നിർബന്ധം ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വയ്ക്കും സോ യെസ് എന്നെ അവിടെ അങ്ങനെ എന്നെ അങ്ങനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പോൾ ഫിനാൽ നടക്കുവല്ലേ കയറി ബാൻ മുംബൈയിലാണ് നമുക്കിവിടെ കുറേ ആൾക്കാരൊക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു തരാം ആ രീതി അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തോ പറഞ്ഞു ഞാൻ പിന്നെ ഓഫീസ് ഉണ്ടെന്നോ എന്തോ മറന്ന ന്യായമൊക്കെ പറഞ്ഞു ഞാനും ഇത് വിട്ടൊരു കാര്യം ഞാൻ ഇൻട്രസ്റ്റ് കാണിച്ചില്ലായിരുന്നു അതിന് അതിനുശേഷമാണോ ഈ ഒരു ഓഡീഷൻ്റെ സംഭവങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെ ഓഡീഷനിൽ നടന്ന മീ ലൈക്ക് എന്താ പറയുക എല്ലാ റൗണ്ടിലും കാര്യവും ഞാൻ പറയുന്നില്ല ലാസ്റ്റ് ഓഡീഷൻ അപ്പം ഇത് രണ്ടു ദിവസം മുന്നേ മൂന്ന് വർഷം മുന്നേ എന്തോ ഇവര് ബിഗ് ഒരു ക്ലിപ്പ് ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ എല്ലാവരുടെയും ഇന്റർവ്യൂവിൽ നിന്നുള്ള ഒരു ഇത് അതേ അപ്പം അവരെല്ലാവരും ഇരുന്ന് അതേ ചെയറിൽ അതേ ഓഫീസിൽ ആ ഒരു സ്ഥലത്ത് ഞാനത് കണ്ടപ്പോൾ എനിക്ക് കടന്ന് മനസ്സിലായത് അപ്പം ആ സ്ഥലത്തിരുന്ന് ആ ലാസ്റ്റ് റൗണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അപ്പം ഞാൻ ഇവരോട് ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിയുടെ കാര്യം പറഞ്ഞ് ഈ ഷോയിൽ ഒരിക്കലും ആ ഒരു സിംബിള് നേടാൻ ഞാൻ നോക്കില്ല നിങ്ങളും എന്നോട് ചോദിക്കണം ഞാൻ പറയില്ല ഐ മീൻ അല്ല ഐ വാസ് ഓ ആക്ച്വലി റെഡി ടു ഷെയർ വിത്ത് ദെം പക്ഷെ ലാസ്റ്റ് റൗണ്ടിൽ ഒരു റെക്കോഡിങ് അപ്പൊ ആ റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നിൽ ഞാനത് ഫാമിലിയെ കുറിച്ച് പറയില്ല അപ്പൊ ഒരു കുറെ കുറെ ഫാമിലിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു എന്താണ് അച്ഛൻ എവിടെയാണ് ഇപ്പൊ അമ്മ എവിടെയാണ് ഇപ്പൊ എന്തുകൊണ്ടാണ് താൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്നത് അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു ഐ ആം അ നോഫണ്ട് അച്ഛനും അമ്മ എനിക്കില്ല പതിനെട്ട് വയസ്സ് മുതൽ എന്നെ ഞാനാണ് വളർത്തിക്കൊണ്ട് വരുന്നത് എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കുന്നത് അത്രയും നിങ്ങൾ അറിഞ്ഞാൽ മതി അതല്ലാണ്ട് വേറെ എനിക്ക് സംഭവമൊന്നുമില്ല ഞാൻ ഓൾറെഡി പറഞ്ഞതാ പറഞ്ഞതാണ് അന്ന് അവിടെ ഇരുന്നിട്ടും എന്നോട് ഇങ്ങനെ എടുത്തി അപ്പൊ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ എന്നോട് ചെയ്ത കാര്യം ഇപ്പം വന്ന് പറഞ്ഞ് എന്താണ് ആ ഒരു സിമ്പതിയുടെ പേരിലുള്ള വോട്ടും എനിക്ക് വേണ്ട അതിന്റെ പേരിൽ കിട്ടുന്ന ഒരു അറ്റൻഷനോ അല്ലെങ്കിൽ എന്താണ് കുറച്ച് ഫാൻസിനെ എനിക്ക് വേണ്ട എന്ന് ഞാൻ പറയാം അപ്പം ഇവർ ഈ ടോപ്പിക് കിട്ട അത് ആയപ്പോഴും ഇവർ ഒരുമിത്തുകയായി ഇവർക്ക് അത് കിട്ടിയില്ല ഇത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താ എന്നോട് ആ ഇത് കഴിഞ്ഞ് കുറേ കുറേയൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയോ ചീറ്റിങ്ങിൻ്റെ ഒരു ടോപ്പിക്ക് വന്നു ഒരു ഒരു റിലേഷൻഷിപ്പിൽ ചീറ്റ് ചെയ്യുന്നതും ഈ എക്സ്ട്രാ അഫെയേഴ്സ് ഒക്കെ ഉള്ള കാര്യങ്ങൾ ഒരു ടോപ്പിക് ഞങ്ങൾ വന്നെത്തി അപ്പം ഇത് എത്തിയ സമയത്ത് അപ്പം എന്താ എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ പൊതുവേ എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പ് ഷിപ്സിൽ ഈ ഒരു ചീറ്റിംഗ് എന്നൊരു സംഭവം വന്നിട്ടുള്ളത് കൊണ്ട് ഞാനിതിനെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരാളാണ് അപ്പം ഇവരോട് ഞാൻ പറഞ്ഞു എന്താ ഞാൻ പൊതുവേ സപ്പോർട്ട് ചെയ്യാത്ത ഒരാളോ മാത്രമല്ല എനിക്ക് അറിയുന്ന ഒരാളാണെങ്കിലും ഞാൻ അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും നിൽക്കത്തില്ല ആരെങ്കിലും എന്താണ് ഈ ചീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ പോലും ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അയാളുടെ പാർട്ട്ണറിനെ അറിയിക്കുകയും ചെയ്യും എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ അത് ചെയ്യരുതെന്ന് പറയുകയും ചെയ്യും അപ്പം ഇവർ പറഞ്ഞു എന്താ ഇവർ ഭയങ്കരമായിട്ട് ആ ടോപ്പിക്കിൽ എന്തിനാണ് ഇവർ ഇത്ര കോൺസെൻട്രേറ്റ് എനിക്ക് അറിയില്ല അത് അതവിടെ പറഞ്ഞു തീരേണ്ട ഒരു സംഭവമായിരുന്നു ഞാൻ എത്ര സ്ട്രോങ് ആണ് അല്ലെങ്കിൽ ഞാൻ ഈ ഷോ ക്യാപ്റ്റാണോ എന്ന് നോക്കുന്നതിന് പകരം ഇവരെല്ലാവരും കൂടെ എക്സ്ട്രാ മേരിറ്റൽ അഫെയർസ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ബാക്കി കാര്യങ്ങളിൽ കിടന്ന് ഇവർ തൂങ്ങാൻ തുടങ്ങി സോ ആ എന്നിട്ട് ഇവരെന്നോട് ഞാൻ അവരോട് പറഞ്ഞു ഒരു ഇൻസിഡന്റ് കൂടെ ഉണ്ടായി ആ ഒരു ഇന്റർവ്യൂ നടക്കുന്നതിന് വൺ വീക്ക് അതു എൻ്റെ ഒരു ഫ്രണ്ട് വളരെ ക്ലോസ് ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരു ചെറുക്കൻ തിരുവനന്തപുരത്തുള്ളതാണ് ഒരു മൊബൈലിൻ്റെ സ്റ്റോറൊക്കെയുള്ള ഒരാളാണ് അപ്പം ആ അയാൾ ബാംഗ്ലൂർ വന്നു ഞാൻ അവിടെ ഉണ്ടായിരുന്നു അവൻ കൂടെ കൂടെ വരുമ്പോൾ ബാംഗ്ലൂർ ഞാനുണ്ടെങ്കിൽ വല്ലപ്പോഴേക്ക് കാണാമെന്നുണ്ടാവും അപ്പം വന്ന് വന്ന സമയത്ത് ഇതിനാണെങ്കിൽ കുറേ ഡേറ്റിംഗ് ആപ്പ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഹി വാസ് പ്ലാനിങ് ടു ഹുക്ക് അപ്പ് വിത്ത് സമൻ അപ്പം ഞങ്ങൾ അവർക്കിതറിയുമെന്ന് ചോദിച്ചു അവൻ പറഞ്ഞു അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതാണ് ഇതാണ് ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് അവൾക്കറിയില്ല എന്നുള്ള കാര്യം മനസ്സിലായി ഇവർ ഒഴിവേണ്ട ആൻഡ് ഞാനത് അവളോട് പറയുകയും ചെയ്യും ഞാൻ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും ആൻഡ് ഓൾസോ ഐ നോട്ട് ബി യുവർ ഫ്രണ്ട് എന്നിങ്ങോൾ ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു അപ്പം അവനാണെങ്കിൽ അത് ആദ്യം മൈൻഡ് ചെയ്തില്ല കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വേറെ പെൺ ഒരു പെൺകുട്ടി വന്നു അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു സി ഇങ്ങനൊരു സംഭവമായിരുന്നു എന്നിട്ടും അയാൾ ചീറ്റ് ചെയ്ത് ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നിയ സമയത്ത് ഞാൻ അയാളുടെ വൈഫിനെ വിളിച്ച് പറഞ്ഞു ഇത് തന്നെയാണ് എൻ്റെ ക്യാരക്ടർ ഞാൻ ഇങ്ങനെ ചെയ്യുകയും ചെയ്യും അത് ആരാണെങ്കിലും കുഴപ്പമില്ല എന്നും ഇവർക്കെല്ലാവർക്കും അവിടെ ഒരു ആരോ ഏഴോ ഇരിപ്പുണ്ടായിരുന്നു എല്ലാവരുടെയും മുഖം ഒരുമാതിരിയായി അപ്പം അതൊരു ടോപ്പിക് ഇവരെ ബോധറിയേണ്ട ഒരു ടോപ്പിക് അല്ല പക്ഷെ എന്തിനാണ് ഇവരെല്ലാരും ഇത്രയും ബോധ്യ അന്ന് എനിക്ക് മനസ്സിലായില്ല ആ ദിവസം ആ ഒരു സമയത്ത് എന്നിട്ട് അപ്പോൾ ഇവരെല്ലാരും എൻ്റെ നേരം തിരിഞ്ഞു അതിൽ മെയിൻ ആയിട്ട് നാല് പേരാണ് ഇവർ തിരിഞ്ഞിട്ട് ഒരു സ്ത്രീ അവിടെ ഇതുപോലെ ഒരു വാഴ സ്ത്രീ ഞാൻ കണ്ടിട്ടില്ല അവരവിടെ എന്തിനായിരിക്കുന്നതെന്ന് അവർക്ക് പോലും വലിയ പിടികൊന്നും ഇല്ല അവര് ഈ ഒരു ടോപ്പിക്ക് ഇങ്ങനെ ഇവരെല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഈ സ്ത്രീ ഒരു ഫോൺ എടുത്തിട്ട് ഇങ്ങനെ മൈൻഡ് ആയിരുന്നു ഇങ്ങനെ മീരിക്കുമായിരുന്നു അവിടെ സോ യാ ഇവരെന്നോട് പറഞ്ഞത് തനിക്ക് എങ്ങനെ എക്സ്ട്രാ മേരിറ്റൽ അഫയേഴ്സിനോട് തനിക്ക് താല്പര്യമില്ലെങ്കിൽ തന്നെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുമ്പോൾ തനിക്ക് നോ പറഞ്ഞാൽ പോരൂ താൻ എന്തിനുണ്ടാക്കുന്നത് എന്ന് വിളിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്റെ കണ്ണുണ്ടിൽ നടക്കുന്ന ഒരു സംഭവമാണെങ്കിൽ ഞാൻ അതിനെ എതിർക്കും എന്ന് പറഞ്ഞു അല്ല അത് തനിക്ക് അറിയാൻ പറ്റത്തില്ല ഒരാൾ ഒരു മാര്യേജിൽ ചീറ്റ് ചെയ്യുന്നതിന് അവർക്ക് അതിൻ്റെതായിട്ടുള്ള റീസൺസ് കാണും അല്ലെങ്കിൽ ചിലപ്പം രണ്ടും ഭർത്താവും ഭാര്യയും ഒരുമിച്ചായിരിക്കും മറ്റുള്ളവരുടെ കൂടെ കിടക്കുന്നത് അപ്പം താൻ തനിക്ക് കിടക്കണ്ടെങ്കിൽ താൻ കിടക്കുന്ന പോരെ എന്തൊക്കെയോ കാര്യം കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നു എന്നിട്ട് ഞാനവിടെ ഒന്നും മിണ്ടിയില്ല ഞാൻ കൊറച്ചെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും ഞാൻ കേട്ടിട്ട് ആ ഓക്കെ ഓക്കെ ഞാൻ ഒന്നും എനിക്ക് പ്രോസസ്സ് ഞാൻ സമയം എടുക്കുമായിരുന്നു കാരണം അത് അഗൈൻ ഐം സെയിങ് ഇറ്റ്സ് നോട്ട് എ റെലവൻറ് ടോപ്പിക് അവർ അതെടുത്ത് വെച്ച് എൻ്റെ നേരെ വരേണ്ട ഒരു ആവശ്യവും ഇല്ലാത്തൊരു ടോപ്പിക്കായിരുന്നു അത് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഞാനിതിന് അഗെയിൻസ്റ്റ് തന്നെയാണ് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ഞാനതിന് അഗെയിൻസ്റ്റ് തന്നെയാണ് എനിക്ക് പറ്റത്തില്ല പറഞ്ഞു അപ്പോൾ എന്നോട് ചോദിച്ചു ഇങ്ങനെ ആരെങ്കിലും ഒക്കെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ തന്നെ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു അപ്രോച്ച് ഡെഫിനറ്റ്ലി ചെയ്തിട്ടുണ്ട് ഞാൻ എന്താണ് അതിനനുസരിച്ചുള്ള റെസ്പോൺസ് അവർക്ക് കൊടുത്തിട്ടുണ്ട് മാത്രമല്ല എൻ്റെ ഒരു കാര്യം വരുമ്പോൾ ഞാൻ അറിയിക്കേണ്ടവരെല്ലാം അറിയില്ല ഇങ്ങനെന്തെങ്കിലും നടന്നു തന്നെ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കുന്ന ഒരു മേശറും കൂടെ എനിക്കുണ്ട് എന്ന് അപ്പൊ എന്നോട് പറയാ ബിത്തറായിട്ടുള്ള ഒരാളാണ് സോ എനിക്ക് കുറച്ച് വിഷമായി കാരണം എന്നെ പൊതുവെ എല്ലാരും അഹങ്കാരി അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു ഐ ഹാവ് റെസ്റ്റിംഗ് ബിച്ച് ഫേസ് അപ്പം ഇത് വെച്ച് തന്നെ എല്ലാരും ജഡ്ജ് ചെയ്യാറുണ്ട് പക്ഷെ എന്നോട് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ സംസാരിച്ച് കഴിഞ്ഞ് എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത് തന്നെ തന്നോട് സംസാരിച്ച് കഴിയുമ്പോൾ തനിക്ക് അങ്ങനെ എന്താ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ് അത്രയും ജാടെ ഇല്ലല്ലോ എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇവർ എന്നോട് മുക്കര മണിക്കൂർ സംസാരിച്ചു കഴിഞ്ഞിട്ട് ഇവർക്കെന്നോട് പറയാനുള്ളത് താം ഭയങ്കര ബിറ്റർ ആയിട്ടുള്ള ഒരാളാണ് ഭയങ്കര എന്തോ വെറുപ്പ് ഉറപ്പോ അങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞു ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു ഫസ്റ്റ് ഓഫ് ഓൾ താൻ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരാളാണ് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കൊഞ്ചി കൊഞ്ചിക്കുഴഞ്ഞ് കണ്ട ഇപ്പം കണ്ട ഒരാളോട് എന്താണ് കൊഞ്ചി കൊഞ്ചിക്കുഴഞ്ഞ് കടന്ന് സംസാരിക്കാനുള്ള ഒരു ആ ഒരു നേച്ചറല്ല എൻ്റെത് എനിക്കത് പറ്റത്തില്ല അപ്പം ഇവർ പറഞ്ഞു അങ്ങനെ ആവണം പെൺകുട്ടികൾ ഞാൻ പറഞ്ഞു പെൺകുട്ടികൾ കുറച്ച് ക്യൂട്ട്നെസ് വാങ്ങി എറിഞ്ഞാലേ നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഐ കാൺ ബി ദാറ്റ് പേഴ്സൺ ഐ ആം നോട്ട് ദാറ്റ് പേഴ്സൺ ഇങ്ങനെ ഇങ്ങനെ ഉള്ള ഒരാളാണ് മാത്രമല്ല ഒരു ദിവസമെങ്കിലും കഴിഞ്ഞിട്ടേ എനിക്ക് ഒരാളോട് കുറച്ചും കൂടെ എന്താണ് നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് എനിക്ക് ഐ മീൻ കൂടെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ സോ ഇവർ ഇത് കേട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു യാ ബട്ട് സ്റ്റിൽ മാത്രല്ല താൻ ബാക്കിയുള്ളവരുടെ ചോയ്സസിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല അപ്പം ഞാൻ ചെയ്ത റിസ് ചോയ്സ് മാത്രമല്ല മറ്റൊരാൾക്ക് വേറൊരാളുടെ കൂടെ പോയി കിടക്കുന്നതിൽ പ്രശ്നമില്ലെങ്കിൽ എൻ്റെ ഒരു ബിഗ് ബോസ് ഇൻ്റർവ്യൂയിൽ അവിടെ ആകെ സംസാരിച്ചോണ്ടിരുന്നത് കിണത്തവും ഇരുത്തവും ഒക്കെ മാത്രമായിരുന്നു ലാസ്റ്റ് എന്റെ ഡ്രസ്സിങ് വെച്ചിട്ടും എന്റെ പല കാര്യങ്ങൾ വെച്ചിട്ടും ആൾക്കാർക്ക് ആൾക്കാർക്കൊരു വിചാരമുണ്ട് ദാറ്റ് ഐ നോ സം കൈൻഡ് ഓഫ് പ്രോസ്റ്റിറ്റ്യൂട്ട് ഓർ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ ഒന്നും കുഴപ്പമില്ലാത്ത കാര്യമാണ് ഞാൻ ചെയ്യാത്തൊരു കാര്യം അപ്പം അതുകൊണ്ട് എനിക്ക് അധികം സംസാരിക്കാൻ താല്പര്യമില്ല അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു അപ്പം പീപ്പിൾ ഹാവ് എൻ ഇമേജ് അബൌട്ട് മി അങ്ങനെയാണ് എന്താണ് പൊതുവേ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എഴുതുന്നതാണ് കൊടുപ്പാണ് എന്താണ് വെടിയാണ് ഓൺലൈൻ പ്രോസിക്യൂഷൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറെ എഴുതാറുണ്ട് അപ്പം എന്റെ നിഴൽ പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് ഇതൊക്കെ പറയുന്നത് എന്നെ ഒരു ഐഡിയ ഇല്ല ഞാൻ ആരാണ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരെ പറയുന്നത് അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു അങ്ങനത്തെ ഒരു രീതി വെച്ചിട്ടാണ് നിങ്ങളും സംസാരിക്കുന്നതെങ്കിൽ തെറ്റിപ്പോയി ഐ ആം നോ ദാറ്റ് കൈൻഡ് ഓഫ് പേഴ്സൺ ആൻഡ് ഈ ഒരു സംഭവം ഫുള്ളും അവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പൊ ഞാൻ പറയുന്നത് എന്താ തെറ്റായി ഞാനിപ്പോ ഈ പറയുന്ന കാര്യം പ്രൂഫ് എന്ന് എൻ്റെ കൈ കാണിക്കായില്ല പക്ഷേ ഇത് ആ ഓഫീസിലുള്ള ഒരു ഐ മീൻ അവർ എല്ലാ ഇന്റർവ്യൂവും റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ സാധനം റെക്കോർഡ് ചെയ്തിട്ടുണ്ട് സോ ഈ ഒരു സംഭവം ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആകെ ഭയങ്കര ബ്ലാങ്ക് ഔട്ടായിപ്പോയി അപ്പം എൻ്റെ ഇന്റർവ്യൂവിന് മുന്നേ ഒരു രണ്ട് മണിക്കൂർ മുന്നേ മറ്റൊരു കുട്ടിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ആ കുട്ടി ഇത് ഞാൻ ഇതിനൊക്കെ ഓക്കെ ആയിരുന്നോ അല്ലായിരുന്നോ എന്ന് അറിയില്ല പക്ഷെ ആ കുട്ടി ഇപ്പം ഈ ഷോയിനകത്തുണ്ട് ക്യൂട്ട്നെസ് വാരി ഇറിഞ്ഞിട്ടും ഷോയ്ക്കകത്തുണ്ട് സോ എന്ത് റീസൺ ആയിക്കോട്ടെ ഞാൻ ഒരിക്കലും ഒരു എന്താ ഒരുപാട് പേരുണ്ട് പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റിനും പല കാര്യങ്ങൾക്കും ഓക്കെ എന്നെന്തായാലും പ്രായം കുറഞ്ഞവരാണെങ്കിലും പെട്ടെന്നെങ്കിലും പൊട്ടിമുളിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരുപാട് അവര് മുന്നേറുന്നുണ്ട് അങ്ങനെ മുന്നേറുന്നവർ മുന്നേറിക്കോട്ടെ എനിക്കത് ഞാനതിനെ ഒക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ ഞാൻ എവിടെങ്കിലും ഒക്കെ എത്തിയേനെ ഞാൻ ഐ ആം നോട്ട് ഓക്കെ വിത്ത് ആൻ സോ ആ പേര് ഞാൻ ഞാനിവിടെ പറഞ്ഞില്ല ആ കുട്ടി ആരാണെന്ന് മേബി അങ്ങനെ അല്ലായിരിക്കും ആ കുട്ടിക്ക് കിട്ടിയത് കുറച്ച് ക്യൂട്ടസ് കൂടുതലായത് കൊണ്ടായിരിക്കും അല്ലെങ്കിൽ കുറച്ച് ചിരിച്ചും കളിച്ചും ഒക്കെ സംസാരിക്കുന്നതു കൊണ്ടായിരിക്കാം അയാൾക്കത് കിട്ടിയത് ഞാനങ്ങനത്തെ ആളല്ല സോ യാ ലെറ്റ് ഇറ്റ് ബി ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞു എനിവേ എസ് ആണെങ്കിലും നോ ആണെങ്കിലും എനിക്ക് നേരത്തെ അറിയണം ബിക്കോസ് എനിക്ക് വേറൊരു ഓഫർ വന്ന് ഇരിപ്പുണ്ട് എനിക്ക് അതിൻ്റെ കരുതിലൊരു ഡിസൈഡ് ഡിസിഷൻ എടുക്കണം പക്ഷെ ബിഗ് ബോസിനാണ് എൻ്റെ എന്റെ താല്പര്യം ബിഗ് ബോസിൽ പോകാനായിരുന്നു അപ്പൊ ഞാൻ സോ നേരത്തെ പറയാനുള്ള ആ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു അപ്പൊ വൺ വീക്ക് കഴിഞ്ഞിട്ട് ഞാൻ അയാൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ ചോദിച്ചു ഇവൻ ഇഫ് ഇസോ നോച്ചാടാ ഞങ്ങള് നേരത്തെ പറയാൻ എന്ന് പറഞ്ഞു അപ്പൊ നോ റെസ്പോൺസ് അതിനുശേഷം ഇന്നേ വരെ ഒരു റെസ്പോൺസും എനിക്ക് ദുരിതുരാതെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് വെറുതെ കിടന്ന് രാത്രി പാതരാത്രില്ല അത് കിടന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് എനിക്ക് തിരിഞ്ഞ് പിന്നെ അതുവഴി നോക്കിയിട്ടേ ഇല്ല ഇവർക്കത് ആദ്യമേ ചെയ്യായിരുന്നു ആദ്യമേ ഞാനൊരു മെസ്സേജ് ഇഗ്നോർ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഈ ഒരു ഇൻറ്റൻഷനാണ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ അവർ തന്നെ ഇഗ്നോർ ചെയ്യുമായിരുന്നു അതല്ലാതെ യാ സോ ഐ ഡിഡ് നോട്ട് ഗെറ്റ് സെലക്റ്റഡ് ദർ ഇതാണ് കഥ അതിനുശേഷം ഞാൻ ഈ എന്താണ് ഇത് വന്ന ദിവസം എന്റെ ബോയ്ഫ്രണ്ട് ഈ ഷോ കാണുന്ന ഒരാളാണ് ഞാൻ കാണത്തില്ല അപ്പൊ വന്നൊരു ദിവസം ഇവൻ കണ്ടസ്റ്റൻസിനെ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നിന്ന് റിജക്റ്റ് ചെയ്തിട്ട് എടുത്തില്ല ഇതിലേക്കാണോ അപ്പഴാണ് ഞാനനുസരിച്ച് നോക്കി ഞാൻ ജസ്റ്റ് നോക്കാം അപ്പം ഞാൻ അന്ന് ജസ്റ്റ് ഒന്ന് നോടിച്ച ഷോ കണ്ടപ്പം അന്ന് മാത്രമല്ല എന്റെ അല്ലാണ്ട് എന്താ എന്റെ ഇൻസ്റ്റഗ്രാം റീൽ സജഷൻസിലൊക്കെ വരുന്നുണ്ട് ഈ സംഭവം കുറച്ചെങ്കിലും ക്വാളിറ്റി ഉള്ള ആൾക്കാരെ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒന്ന് എന്താ ഇവർക്ക് എപ്പോഴും ഇവരെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരാളെയാണെന്ന് തോന്നുന്നു ഇവർ എടുക്കുന്നത് ഇവരുടെ താളത്തിനൊത്ത് തുള്ളാൻ പറ്റുന്നവരെയും അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അല്ലെങ്കിൽ അകന്മാരാ പറഞ്ഞതുപോലെ ഇയാളെ എടുക്കണം എന്ന് മറ്റുള്ളവർ പ്രഷർ കൊടുത്തിരുന്നല്ലോ അങ്ങനെ പ്രഷർ കൊടുക്കാൻ വേണ്ടി എനിക്കവിടെ ആരെയും അറിയത്തില്ല അങ്ങനത്തെ ഒരു എനിക്ക് എനിക്കില്ലാതെ അതുകൊണ്ടായിരിക്കും അതല്ലെങ്കിൽ ഇവർക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റുന്നവരെയും ഇവർ പറയുന്നതിന് ഒപ്പം നിൽക്കുന്നവര് പിന്നെ എന്താണ് എന്നോട് ഇവർ ചോദിച്ചിരുന്നു എന്നോട് ഇങ്ങോട്ട് മറ്റൊരു കാര്യം അഗൈൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചു ലൈഫിൽ ആരെങ്കിലും ത്രെട്ട് ചെയ്തിട്ടുണ്ടോ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ ഞമ്മള് ഞാൻ ഒറ്റക്ക് താമസിക്കുന്ന താമസിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ വളരെ റെബൽ റെബലിസ് ആയിട്ടുള്ള ഒരാളാണ് സോ ഡെഫിനറ്റ്ലി എനിക്ക് ത്രെട്ടുകളൊരാളുണ്ട് പലരും എന്നെ പല രീതിയിലും ഇങ്ങനെ എന്താണ് ഈ രീതിയിൽ അതായത് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് ഞാൻ അങ്ങനെ ആരെക്കുറിച്ച് കോൾ ഔട്ട് ചെയ്യാൻ പാടില്ല എന്നെക്കുറിച്ച് എന്നോട് സംസാരിക്കാറുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു അപ്പം അങ്ങനെയുണ്ട് അങ്ങനെയുള്ള സിറ്റു അപ്പൊ എന്നോട് ചോദിച്ചാൽ അതെങ്ങനെ ഫേസ് ചെയ്യാറുണ്ടെന്ന് ചോദിച്ചു ഐ ഞാൻ ഒരിക്കലും മിണ്ടാതിരിക്കുന്ന ഒരാളല്ല ഇനി വായിക്കത്ത് കൈ ഇട്ട് കഴിഞ്ഞ് കടിയെല്ലാരും മാറ്റി പോകുന്ന അല്ലെങ്കിൽ എന്താ ഞാൻ അങ്ങോട്ട് ആരും ചെറിയ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാക്കും വല്യ പ്രശ്നമാക്കി തന്നെ ഞാൻ റിയാക്ട് ചെയ്യും ചെയ്യും അപ്പം ഇവരെന്നോട് ഇവർക്കത് പിന്നെ അത് കേട്ടപ്പത്ര തൃപ്തികരമായില്ല ഓ എന്ന രീതിയിലായി സോ യാ അപ്പം അവരുദ്ദേശിക്കുന്ന ഒരു തക്കുടുകളെ ആണ് അവരുദ്ദേശിക്കുന്നത് അതല്ലാത്ത ആൾക്കാരെ അവർക്ക് അങ്ങോട്ട് വേണ്ട പിന്നെ എന്താ പിന്നെ എന്നോട് ചോദിച്ചത് ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ അപ്പൊ ഞാൻ ഇവരോട് ഞാൻ ഞാനിപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ അവരുടെ റെസ്പോൺസിൽ നിന്നും എനിക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ എടുത്തിടുന്നത് വിച്ച് പ്രൂഫ്സ് അതിൽ റൈറ്റ് സോ യാ എന്നോട് ചോദിച്ചത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതി വെച്ച സ്ക്രിപ്റ്റ് നോക്കി അഭിനയിക്കുന്ന നാടകത്തിൽ ആൾക്കാരല്ല അവർ പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ആഗ്രഹമുള്ള പല കാര്യങ്ങളുമാണ് അകത്ത് നടക്കുന്നതെന്ന് എന്തായാലും മനസ്സിലാവുന്നു ഇവര് എല്ലാരും കൂടെ ആകെ പിന്നെ ഒരു ഒരുമാതിരിയെ ഓ എന്ന രീതിയിൽ എന്നിട്ട് എന്നോട് തനിക്ക് എന്താണ് അഭിപ്രായം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ ഞാൻ എന്താണോ ആ ഒരു ഐഡന്റിറ്റിയിലായിരിക്കും ഞാൻ അവിടെ നിൽക്കുന്നത് അപ്പം അതല്ലാണ്ട് മറ്റൊരാളുടെ പാവ പോലെ ഞാൻ തുള്ളാൻ എന്തായാലും നിൽക്കത്തില്ല ഇത്രയും കുറെ കാര്യങ്ങളായപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി ഞാൻ എന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഏണിയായിട്ട് അവർക്ക് എന്നെ തുളത്തിരിക്കും അതുകൊണ്ട് എന്നെ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് സോ യെസ് മറ്റയാൾ പറയും അഖിൽമാരാർ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിന് എന്താണ് എല്ലാ സ്ത്രീകളെയും പറഞ്ഞു അല്ലെങ്കിൽ അവരെ ആക്ഷേപിച്ചു ഇവരെ ആക്ഷേപിച്ചു എന്ന് പറയാതെ അയാളുടെ മെയിൻ ടോപ്പിക് ഈ ഒരു ചാനല് വളരെയധികം ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ് അവിടെ മെയിൻ ടോപ്പിക് അപ്പൊ നമുക്ക് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ എല്ലാവരും നോക്കി കഴിഞ്ഞാൽ അയാൾക്ക് ആവശ്യമുള്ളത് അവിടെ എല്ലാവരും ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യണം അല്ലെങ്കിൽ എന്താണ് ഇതിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കണം എന്തിന്റെ ബേസിസിലാണ് കണ്ടസ്റ്റൻസിനെ എടുത്തിരിക്കുന്നത് ഇതൊക്കെ അറിയാനാണ് അയാൾ ആ വീഡിയോ ഇട്ടത് ആ ടോപ്പിക്കിൽ നിന്നും ഇത്രയും തട്ടിമാറി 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 ബാക്കിയുള്ള ഇങ്ങനെയും കാര്യങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല